വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. Kasaragod കുമ്പളയിൽ ടോൾ പിരിവിനെതിരെ വലിയ പ്രതിഷേധം. ടോൾ ബൂത്തിന് നേരെ ആക്രമണമുണ്ടായി എന്ന വാർത്ത വരുന്നു. ചില്ലുകളും ക്യാമറകളും അടിച്ചു തകർത്തു. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്.
കച്ചറണ്ടാക്കി ഫുള്ള് ഗ്ലാസ് ഒക്കെ അടച്ചു തകർത്തിട്ടുണ്ട്. ഗ്ലാസ് ഒക്കെ പൊട്ടി ക്യാമറകൾ മൊത്തം നശിപ്പിച്ചിട്ടുണ്ട്. ക്യാമറ മൊത്തം നശിപ്പിച്ചു.
ക്യാമറകളെല്ലാം അടിച്ചു തകർത്തു, ചില്ലുകളെല്ലാം പൊട്ടിച്ചിരിക്കുന്നു. അരുൺ പൂപ്പറമ്പ ഇപ്പോൾ അവിടെയുണ്ട്. അരുൺ പൂപ്പറമ്പ, ടോൾ പിരിവിനെതിരെ വലിയ പ്രതിഷേധമാണ്. ആദ്യം സത്യാഗ്രഹ സമരമായിരുന്നു, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു. ഇപ്പോൾ സമരം ഒരു സംഘർഷ സ്വഭാവത്തിലേക്ക് കടന്നിരിക്കുകയാണോ? ഇപ്പോൾ അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ പൂപ്പറമ്പ, എന്താണ് ഇപ്പോൾ കുമ്പളയിൽ സംഭവിക്കുന്നത്? വലിയ പ്രതിഷേധമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണോ കാര്യങ്ങൾ?
അരുൺകുമാർ, തീർച്ചയായും അങ്ങനെ തന്നെ പറയേണ്ടി വരും. സംഘർഷ സാഹചര്യത്തിലേക്ക് കുമ്പള മാറുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഒരു യോഗം ചേർന്നിരുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ അതിൽ ദേശീയപാത അതോറിറ്റി ഈ ടോൾ പിരിവ് തുടരും എന്ന നിലപാടെടുത്തു. ഇതോടെയാണ് ഇന്നിപ്പോൾ രാത്രിയിൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് പോയിട്ടുള്ളത്. BJP ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്ത് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവ മാറിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ക്യാമറ ഉൾപ്പെടെ തല്ലി തകർത്ത നിലയിലാണുള്ളത്. ദൃശ്യങ്ങൾ കാണാം, ക്യാമറ ഉൾപ്പെടെ, അതായത് ഈ ടോൾ ബൂത്തിന്റെ ഭാഗമായിട്ടുള്ള ക്യാമറകൾ, ചില്ലുകൾ, അതിന്റെ ഉപകരണങ്ങളെല്ലാം അടിച്ചു തകർത്ത നിലയിലാണ്. ഇവിടെ വൈകിട്ട് വിവിധ സംഘടനകളുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ആ സംഘടനകളുടെ പ്രതിഷേധത്തിലാണ് ഇത്തരത്തിലുള്ള സംഘർഷത്തിലേക്ക്, അതായത് കളക്ടറുടെ യോഗത്തിലും ആ ചർച്ചയിലും തീരുമാനമാകുന്നില്ല എന്ന് കണ്ടതോടെയാണ് കടുത്ത പ്രതിഷേധത്തിലേക്ക്. ഇതാ നമുക്ക് ഈ ഉപകരണങ്ങളെല്ലാം തകർത്ത നിലയിലാണ്. ഇപ്പോൾ ടോൾ നൽകാതെയാണ് ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. പൂർണ്ണമായും ഈ സംഘർഷാവസ്ഥക്ക് ഒരു അയവ് വന്നു എന്ന് പറയാൻ സാധിക്കില്ല. നിലവിൽ ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള ജനങ്ങൾ അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഫോഴ്സ് ആ പോലീസ് സംഘം ഇവിടെ ഇല്ല.
അരുൺ, ഇപ്പോ അവിടെ MLA AK അഷ്റഫ് ഉണ്ടോ?
നമുക്ക് ദൃശ്യങ്ങൾ ഓരോന്ന് കാണാം. ഈ ടോളിന്റെ
AKM Ashraf സ്ഥലത്തുണ്ടോ അവിടെ ഈ സംഘർഷം നടക്കുന്ന സ്ഥലത്ത്? കാരണം ഇത് പബ്ലിക് പ്രോപ്പർട്ടിയാണ് അടിച്ചു തകർത്തത്. ഇവരുടെ പേരിലെല്ലാം ഇനിയിപ്പോ കേസും വരും പലരുടെയും.
തീർച്ചയായും അരുൺകുമാർ, നമുക്കിവിടെ ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ഒരു ആൾക്കൂട്ടം നമുക്ക് കാണാം. MLA ഇവിടെ ഉണ്ട്. MLAയുടെ കൂടി പ്രതികരണം നമുക്ക് തേടേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇത്രത്തോളം ഒരു സംഘർഷത്തിലേക്ക് MLA ഇവിടെ ഇല്ല, MLA നിലവിൽ ഇവിടെ ഇല്ല എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. സമരസമിതിയുടെ ഒക്കെ ഭാഗമായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. നമുക്ക് അവരോട് കൂടി പ്രതികരണം തേടേണ്ടതുണ്ട്. എങ്ങനെയാണ് സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത് എന്നതാണ് അറിയേണ്ടതുള്ളത്.
ഇല്ല, ഇടയില്ല, ഇടയില്ല, ഇടയില്ല.
വലിയ പ്രതിഷേധമാണല്ലോ.
അതെ അതെ,
പ്രതിഷേധമാണ് നടക്കുന്നത്. ഈ ജനബാഹുല്യമാണ് ഇവിടെ വന്നത്. എല്ലാ ആൾക്കാരും വന്നുകൊണ്ട് ഈ സമരത്തിൽ വിജയിപ്പിക്കാൻ വന്നത്. അതിനെ തകർക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായത്. പോലീസാണ് ഇതിനെ ഏറ്റവും ഒരു പിന്നെ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നത്.
ഈ ടോൾ ബൂത്തൊക്കെ അടിച്ചു തകർത്തത്
ഇതിനെ തകർക്കാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഇത് തകർക്കുകയാണ് പോലീസ്.
ഈ സമരത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ഈ toll booth ഇവിടുന്ന് എടുത്തിട്ടേ പിന്മാറുന്നുള്ളൂ. അത് ജീവൻ പോയാലും ഇവിടെ കിടന്നിട്ടും അതിന് യാതൊരു സംശയം വേണ്ട. ഒരു
അരുൺകുമാർ, വലിയ വലിയ ജനങ്ങളാണ്. വലിയ നമുക്ക് കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടതുപോലെയല്ല. ഈ റോഡ് നിറഞ്ഞ്, ഈ ദേശീയപാത ആകെ നിറഞ്ഞ് ആൾക്കാർ നിൽക്കുകയാണ്. വിവിധ സംഘടനകളുടെ ഭാഗമായി ഉള്ള ആൾക്കാരുണ്ട്. അവർ ഇന്ന് വൈകിട്ട് ഈ കളക്ടറുടെ ചർച്ച കൂടി പരാജയപ്പെട്ടതോടെ അവർ ഇത്തരത്തിൽ സംഘടിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നായി സംഘടിച്ച് ഇവിടെ എത്തി, ആ പ്രതിഷേധവുമായി എത്തി. അതിനുശേഷമാണ് ഈ സംഘർഷ സാഹചര്യത്തിലേക്ക് പോയത്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവിടെ ഇപ്പോൾ ടോൾ നൽകാതെയാണ് വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത്. അതിന്റെ ഉപകരണങ്ങളെല്ലാം തകർത്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ അരുൺകുമാർ സൂചിപ്പിച്ചു
ഇപ്പോൾ ആ ടോൾ ബൂത്തിലുള്ള ജീവനക്കാരവിടെയുണ്ടോ അരുൺ പൂപ്പറമ്പ?
ഇല്ല അരുൺകുമാർ, ജീവനക്കാരില്ല. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഈ ടോൾ ബൂത്തിൽ ആരും തന്നെ ഇല്ല. ഇതിന്റെ ആ ചില്ലുകളൊക്കെ തകർത്ത നിലയിലാണ്. ആ സംഘർഷമുണ്ടായ ഘട്ടത്തിൽ തന്നെ അത്തരം ജീവനക്കാരും ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ നിന്ന് അവരെ മാറ്റിയിരുന്നു. മറ്റു കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ പോലീസ് ഇപ്പോൾ കൂടുതൽ പോലീസ് സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ആ സംഘർഷം നടക്കുന്ന സമയത്ത് അത്രത്തോളം ഉണ്ടായിരുന്ന പോലീസ് ഉണ്ടായിരുന്നില്ല. MLA ഇപ്പോൾ ഇവിടെ സ്ഥലത്തില്ല. പ്രധാനപ്പെട്ട ഈ സമരസമിതിയുടെ ഭാഗമായിട്ടുള്ളവർ ഇപ്പോൾ ഇവിടെ ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഒരു നിയന്ത്രണ വിധേയമായ ഒരു സാഹചര്യം നിലവിൽ എന്തായാലും കുമ്പളയിലില്ല. നമുക്ക് ഈ ഇത്രത്തോളം ജനങ്ങളെ കാണാം. അതിൽ കൂടുതൽ യുവാക്കളാണ്. അവരെല്ലാം ഇതിനെതിരെ വലിയ പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. അത് അല്പം കൂടി കടന്ന് ഈ സംഘർഷത്തിലേക്ക് പോയി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ഈ ദേശീയപാതയിൽ ഇത്ര നൂറുകണക്കിന് ആൾക്കാർ ഇത്തരത്തിൽ തടിച്ചുകൂടി നിൽക്കുകയാണ്. പോലീസും ഇവിടെ നിൽക്കുകയാണ്. സംഘർഷത്തിന് നേരത്തെ ഉണ്ടായിരുന്ന സംഘർഷത്തിന് ഒരയവ് വന്നിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുമോ എന്ന് നമുക്ക് ചോദിക്കണ്ട. ഇവിടെ DYSP ഉൾപ്പെടെ സാറേ എങ്ങനെയാണ് ഈ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത്? പോലീസ് എന്തായാലും അവരെ ഈ ഇത്തരത്തിൽ ആൾക്കാരെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നമുക്ക് കാണാം ഒരുപാട് യുവാക്കൾ ഇത്തരത്തിൽ ഇവിടെ തടിച്ചുകൂടി നിൽക്കുകയാണ്. വാഹനങ്ങളെല്ലാം ഇപ്പോൾ നിലവിൽ ടോൾ നൽകാതെ ഇതിലൂടെ കടന്നു പോവുകയാണ്. ഇത്തരത്തിൽ സംഘർഷ സാഹചര്യത്തിലേക്ക് പോയാൽ ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. നേരത്തെ തന്നെ ഈ സമരം ഇവരുന്നയിക്കുന്ന കാര്യം ന്യായമാണ് എന്ന തരത്തിൽ ഇവിടുത്തെ 5 MLA-മാർ, ജില്ലയിലെ 5 MLA-മാർ ഇന്ന് ആ കളക്ടറുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തിരുന്നു, അതിൽ ഉന്നയിച്ചിരുന്നു. പക്ഷേ ദേശീയപാത അതോറിറ്റി ഈ ടോൾ പിരിക്കും. നിലവിൽ ഈ കോടതിയിൽ, ഹൈക്കോടതിയിൽ നൽകിയിട്ടുള്ള ഹർജിയിൽ ഒരു സ്റ്റേ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമപരമായി ഈ ടോൾ പിരിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്നതാണ് ദേശീയപാത അതോറിറ്റി വാദമായി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. ആ ഘട്ടത്തിൽ തന്നെ കടുത്ത പ്രതിഷേധത്തിലേക്ക് ടോള് ഒരു തരത്തിലും ഇതിവിടെ
അനുവദിക്കില്ല എന്ന് തന്നെ പറഞ്ഞു.
ഓക്കെ,
അനുവദിക്കില്ല, ഒരു കാരണത്താലും അനുവദിക്കില്ല. ഇവിടെ
ടോൾ അനുവദിക്കില്ല എന്നതിൽ തന്നെയാണ്
ഏത് രാത്രിയിലും ഇവിടെ ഇങ്ങനെ.
സമരം റെഡി.
നാട്ടുകാർ. AKM അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള സമരമാണ് ഇപ്പോൾ വലിയ ഒരു സംഘർഷത്തിലേക്ക് കടന്നിരിക്കുന്നത്. ക്യാമറകൾ അടിച്ചു തകർത്തു, ചില്ലുകൾ അടിച്ചു തകർത്തു. വലിയ പോലീസ് സന്നാഹം ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടോൾ ബൂത്തിൽ ടോള് നൽകാതെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇന്ന് വൈകുന്നേരമാണ് ഈ സംഭവം ഉണ്ടായത്. AKM അഷ്റഫിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ സമരം അവിടെ ഉണ്ടായിരുന്നു. നാട്ടുകാർ ഒരുമിച്ചെത്തി toll booth അടിച്ച് തകർത്തിരിക്കുന്നു.